ഹലോ ഗൈസ്, മീഷോന്ന് വീണ്ടും വന്നിട്ടുണ്ട്. ഇതെന്താണെന്നറിയാമോ? പൊന്നാണ്, പൊന്ന്. ഞാൻ മീഷോന്ന് പൊന്ന് വാങ്ങി. സ്വന്തമായിട്ട് പൊന്നില്ലാത്തവർക്കൊക്കെ മീഷോ പൊന്ന് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇത് 100 ചില്ലാ രൂപന്റെ പൊന്നാണേ. ഇത് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്റെ തലയിൽ രണ്ട് സ്റ്റിക്കറുണ്ട്, നിങ്ങൾ നട്ടേണ്ടത് അക്യുപഞ്ചറാട്ടോ. ഇന്ന് രാവിലെ നല്ല തലവേദന, അപ്പം അതെടുത്ത് ഒട്ടിച്ചത്. കണ്ടോ നമ്മളെ പൊന്ന്, തിളങ്ങുന്ന പൊന്ന്. ഇപ്പം നമ്മൾ ആദ്യമായിട്ടാണ് മീഷോന്ന് പൊന്ന് വാങ്ങണത് കേട്ടോ. നമ്മൾ പൊന്ന് വാങ്ങലൊന്നുമില്ല. പൊന്നില്ല വെച്ചിട്ട് പൊന്നില്ല നടക്കുക എന്നല്ലാതെ. മോതിരമുണ്ട്, പിന്നെ നെക്ലാസുണ്ട്, നെക്ലാസുണ്ട്. നെക്ലാസ് പൊട്ടിച്ചോ? ഹലോ ഗേസ്, മീഷോ പൊന്ന്. ഏയ്, നല്ല അടിപൊളി മോതിരം കേട്ടോ. എസ്, നമ്മളെ പുയ്യാപ്പിളക്കാക്കാന്റെ പേര് എസ് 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 വെച്ചൊരു മോതിരം. സൂപ്പറാണോ? സുന്ദരിയാണോ? എനിക്ക് ഇങ്ങനത്തെ പൊന്നിട്ടാലേ ചോറ് പിടിച്ചതുകൊണ്ടാണ് ഞാൻ അത് ഇടാത്തത്. ഒറിജിനൽ പൊന്നോട്ടില്ലേ, എന്താ ചെയ്യല്ലേ. പിന്നെ ഇത് നെക്ലേസ് കണ്ടോ? ഇതെനിക്ക് കൊള്ളൂലേ. ഇത് കുഞ്ഞു നെക്ലേസ്, ഇത് മോനോടുക്കേണ്ടി വരും. ഇത് എസ്സാ, ഇത് നമ്മളെ കാക്കാന്റെ പേരാട്ടോ. അപ്പം ഞാൻ നെക്ലേസ് കെട്ടി കാണിച്ചു തരാം ഗൈസ്, കെട്ടി കാണി. അങ്ങനെ പൊന്ന് ഞാൻ കഴുത്തിൽ കെട്ടി. നിങ്ങൾ കണ്ടോ? നിന്റെ കഴുത്ത് കണ്ടോ നിങ്ങൾ? ഇനിയിപ്പം അതിന് ഓരോരോ കമന്റ് ഇട്ട് വരണ്ട. കണ്ടോ? കാണുന്നുണ്ടോ നിങ്ങൾക്ക്? സൂപ്പറാണോ കുട്ടാനെ? വെച്ചിന് പൊന്ന് സൂപ്പറാ. ഈ കുട്ടാനക്ക് ഇങ്ങനത്തെ പൊന്ന് മെയിൻ തരാമെന്ന് പറഞ്ഞു കേട്ടാ. പൊന്ന് കെട്ടിയപ്പോൾ ഒന്നുകൂടി ചൊറുക്ക് കൂടിയ മക്കളെ. ഇന്ന് തലവേദന ആയിട്ട് കണ്ണൊക്കെ ചേർത്തിക്കണുണ്ടോ? തലവേദന വന്നാൽ അപ്പം കണ്ണങ്ങോട്ട് കൊഴിഞ്ഞിക്കണ വേദന. അപ്പം മോതിരും സൂപ്പറ്, നെക്ലേസും സൂപ്പർ. കുട്ടാനും വെച്ചിങ്ങനെ നല്ല ഇഷ്ടപ്പെട്ടു. ഒരു ഫോട്ടോ എടുക്കടാ, സെൽഫി. ഇനിയുണ്ടൊരു പൊന്നും കൂടെ. അങ്ങനെ ഞാൻ അടുത്തത് പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. അപ്പം ഇത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടോ. പൊട്ടിച്ചാട്ടെ. കുട്ടവനോടെ ഫോണിലാരോടെ ചാർജ് ചെയ്യാണ്, ചോറ് വെച്ചാണ്.
ചാറ്റ് ചെയ്യൊന്നുമില്ല, വീഡിയോ ചെയ്യാം.
എന്ത് ചെയ്യാ?
വീഡിയോ ചെയ്യാം.
ഒന്ന് വീഡിയോ എടുക്കാം. അങ്ങനെ ഇതാ അടുത്ത പൊന്ന്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് പൊന്നായാൽ ഇറങ്ങണ ഇറങ്ങണ മോഡൽ വാങ്ങിയിടാട്ടോ. പക്ഷെ ഞാൻ വാങ്ങിയിട്ടല്ല എന്റേത്. വേറെ നമ്മളടുത്ത് വർഷങ്ങൾക്ക് മുന്നേയുള്ള ഗ്യാരണ്ടി പൊന്നുകളുണ്ട്. അതേ പൊന്നാണ്. അയ്യോ പൈസ, അയ്യ മക്കളെ, പൈസ പൈസ, പൊന്നിന്റെ പൈസ. നീ കണ്ടാ? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? എനിക്കിഷ്ടപ്പെട്ടാ. ഇനിയിപ്പം ഇന്ന് എന്നെ കെട്ടിച്ചു, പൊന്നൊക്കെ മേനിക്കണം. ഇനിയിപ്പോൾ കല്യാണത്തിന് കണക്ക് വരികേണ്ടി.
ഇതാ ചൊറുക്ക്. അങ്ങനെ ഇത് മക്കളെ നമ്മളെ പൈസാര ഇട്ടിക്കണ് കണ്ടില്ലേ? നിങ്ങൾക്ക് കാണണ്ട, നമ്മളെ അളവിനുണ്ടാക്കി വെച്ച മാതിരി ഇട്ടാ. നല്ല ചൊറുക്കുണ്ട് കേട്ടോ പൈസാര. കണ്ടോ, ഇനി ഈ കാൽമേലുണ്ട് കുറച്ച് കണ്ട, കാണുന്നുണ്ടോ? അടിച്ചിപ്പൊളി പൈസാര കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് കൊടുക്കട്ടെ. അപ്പം ഇനി കുറച്ച് ദിവസം പൊന്നിട്ട് നടക്കുക. അപ്പോൾ കൗത്തുക്കുമായി മോതിരവുമായി കാൽമക്കുമായിട്ടാ. നമുക്ക് അങ്ങനത്തെ ഇട്ടാ ചൊറി പിടിച്ചലുണ്ട് അള്ളാഹുവായാലും. അപ്പം നമുക്ക് കണ്ടപ്പോൾ ഒരു പുതിയ പണം വാങ്ങിയതാട്ടാ. ഇത് മൂന്നും കൂടെ 300 ഉറുപ്പ്യ കേട്ടാ. അപ്പോൾ ലിങ്ക് ഞാൻ കമൻറ്റിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ വാങ്ങിക്കോളി. ഇപ്പം നിങ്ങൾക്ക് ഞാൻ മേങ്ങിത്തരണമെങ്കിൽ ഞാൻ മേങ്ങിത്തരാം കേട്ടോ. എനിക്കിഷ്ടങ്ങൾ കായുണ്ട്. ബായ്.